ഇന്ന് ഞാൻ വറുത്ത ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? വറുത്തിട്ട് ചിക്കൻ കറി വെക്കുന്നതെന്ന് കാണിച്ചാൽ ഭയങ്കര ടേസ്റ്റിയാണ് വറുത്തിട്ട് ചിക്കൻ കറി വെച്ചാൽ. ഇത് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇത് ഞങ്ങളുടെ സ്വന്തം ഞങ്ങളുടെ നടയിൽ നിൽക്കുന്ന പച്ചമുളകാണ് കേട്ടോ, പച്ചമുളക്. പിന്നെ നമുക്ക് കടുവറുക്കാനായിട്ട് കുറച്ച് ചുവന്ന മുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ ഇത് കടുക്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ വന്നത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ വേണ്ടത് ഇത് ഗരം മസാല. ഓക്കെ, ഇത്രയും സാധനങ്ങൾ വേണം നമുക്ക്. ഇത്രയും വെച്ചിട്ട് നമ്മൾ ആദ്യം ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ മസാല പുരട്ടിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യം ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ചെറിയ സ്പൂണാണ്, നമ്മൾ 2-3 സ്പൂൺ ഉപ്പിടുന്നു. ഇനി നമുക്ക് അടുത്ത മസാല ഇടുമ്പോഴത്തേക്കും ഉപ്പ് പാകത്തിനിടാം. മഞ്ഞൾപ്പൊടി ഇതിന് ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ, ഇത് കുട്ടി സ്പൂണാണ് കേട്ടോ. ഈ കുട്ടി സ്പൂണ് 2.5 സ്പൂൺ എടുത്തു. പിന്നെ നമുക്ക് ഇതിനകത്ത് കുരുമുളക് പൊടി, അതും ഈ സ്പൂണിന് 2 സ്പൂൺ ഇട്ടു. പിന്നെ നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, 1-1.25 സ്പൂണ് മല്ലിപ്പൊടി, അത് ഈ സ്പൂണിനാണ് കേട്ടോ. പിന്നെ നമുക്ക് മുളക് പൊടി 2, 3, 4, ഈ സ്പൂണിനാണ് കേട്ടോ. 4 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ഗരം മസാല, ഇത് കുറച്ച് മതി, ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ. ഓക്കെ, നമുക്കിതിനെ ഇനി ഒരു അല്പം വെളിച്ചെണ്ണയും കൂടെ വീഴ്ത്തി കുറച്ച് മതി കേട്ടോ. ഇനി നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴേ നമുക്ക് ഈ മസാലയെല്ലാം നല്ല ഒരല്പം വെളിച്ചെണ്ണ, നിങ്ങൾ മീൻ വറുക്കാനായിരുന്നാലും ചിക്കൻ വറുക്കാനായിരുന്നാലും ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മസാല പുരട്ടി വെച്ചാൽ മസാലയെല്ലാം നല്ല പിടിച്ചിരിക്കും. നമുക്ക് കാണാൻ തന്നെ ഒരു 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 ഭംഗിയുണ്ടാകും. അപ്പം നമുക്കിത് മസാലയെല്ലാം എല്ലായിടത്തും പിടിച്ചു കഴിഞ്ഞു. നമുക്കിതിനെ കുറച്ച് മാറ്റി വയ്ക്കാം, ഒരു 10 മിനിറ്റ്. ഓക്കെ, ഇത് നമ്മുടെ മല്ലിയിലയാണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ നാടൻ മല്ലിയില. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെയാണ്. നമ്മളെ മറ്റ് വാങ്ങുന്ന മല്ലിയിലേക്കാളും നല്ലതാണ്. ഇതിൻ്റെ തൈയൊക്കെ കിട്ടുന്നെങ്കിൽ ഒരെണ്ണം ചെടിച്ചട്ടിയിൽ നട്ടിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. രാത്രിയായാലും നുള്ളി എടുക്കാം. പിന്നെ നല്ല മണമാണ്. കാട്ടുമല്ലിയാണിത്. പക്ഷേ ഇത് നല്ല, ഞങ്ങൾ കുറേ കാലം മുതൽ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ മല്ലിയില വാങ്ങാറില്ല അങ്ങനെ. ഈ മല്ലിയില നല്ല മല്ലിയിലയാണ് കേട്ടോ. നല്ല മണവും നല്ല, അത് മറ്റേ മല്ലിയിലേക്കാളും നല്ല മണമാണ്. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുകോ ജീരകമോ ഉലുവയോ എന്തെങ്കിലും ഇട്ടാൽ മതി. ഉലുവ വേണ്ട, ചിക്കനായതുകൊണ്ട് ജീരകം ഇടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് കഴുകിയ വറ്റൽ മുളകാണ്. നമുക്കതിനെ നുള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് കടുവറുപ്പിൽ നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മസാലയെല്ലാം അതിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കഴുകി വെച്ചിരുന്നത് കൊണ്ടാണ് ഈ വെള്ളം പൊട്ടുന്നത് കേട്ടോ. വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് ഇതിനകത്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേവിക്കാന്ന് വെച്ചാൽ കുറച്ചൊന്ന് ഒരു അരപ്പരുവത്തിൽ പൊരിച്ചെടുക്കണം. മുഴുവനും നല്ല മൊരുമൊരാന്നാക്കരുത്. നല്ല അരപ്പരുവത്തിൽ നമുക്ക് പൊരിച്ചെടുക്കണം. ഇത് നല്ല ഒരു അര വേവ് പൊരിഞ്ഞാൽ മതി കേട്ടോ. ചുവന്ന കളറാകുമ്പോഴത്തേക്ക് നമുക്കിത് കോരി മാറ്റാം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നമുക്ക് മൊരിച്ചെടുക്കാൻ ഇതിലേക്ക് നമ്മൾ ചെറിയ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കുഞ്ഞ് സവാള 3 എണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ കുഞ്ഞുള്ളിയാണ് കൂടുതൽ വേണ്ടത് കേട്ടോ, കുഞ്ഞുള്ളി. പിന്നെ 3 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് നല്ല ചിക്കൻ കറിയാണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ സാധാരണ ചിക്കൻ കറി പച്ചയ്ക്ക് അല്ലാതെ വെക്കുമ്പോൾ അതിൻ്റെ ഈ കഷ്ണങ്ങളിലൊന്നും മസാല അങ്ങനെ പിടിക്കത്തില്ലല്ലോ. ചിക്കൻ നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ വെളുവെളാന്നിരിക്കും അല്ലേ. ഇതാകുമ്പോൾ നല്ല മസാല എല്ലാം പിടിച്ച് നല്ല നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുന്നത്, ഇങ്ങനെ ചിക്കൻ വെക്കുന്നത്. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ വെച്ച് കൊടുക്കാനൊക്കെ കൊള്ളാം, നല്ലൊരു വെറൈറ്റി ആയിരിക്കും. നിങ്ങളിൽ പലരും വെക്കുമായിരിക്കാം, എനിക്കറിയില്ല. ഞാനിത് വെക്കുന്നത് കൊണ്ട് എൻ്റെ ഒരു ടേസ്റ്റുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങളൊന്ന് നോക്കുക. കുറച്ചുകൂടെ വേവാനുണ്ട് കേട്ടെ. അപ്പോൾ ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചോപ്പറിലൊന്ന് ചതച്ചെടുക്കുക. ചോപ്പറില്ലാത്തവർ ചോപ്പറില്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി എങ്ങനെയെങ്കിലും. ഓക്കെ, ദേ നമ്മുടെ ചിക്കൻ ഒരു അര വേവായിട്ടുണ്ട്. അര വേവെന്നല്ല, ഒരു മുക്കാൽ വേവ്. അതായത് നമ്മൾ പൊരിച്ചത് കഴിക്കുന്നേക്കാളും കുറച്ചുകൂടെ വേവ് കുറച്ച്. ഓക്കെ, എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണ വടിച്ചിട്ട് എടുക്കണം. വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുന്നു. ഇതിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഈ കറിയിൽ നിങ്ങൾ വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. ടൊമാറ്റോയിൽ നിന്ന് വരുന്ന വെള്ളം മാത്രം മതി. ഇപ്പം എല്ലാവർക്കും ചിക്കനാണല്ലോ. ചിക്കനില്ലാതെ ഒരു വീടില്ല, ഒരു പാർട്ടിയില്ല. എന്ത് വന്നാലും ചിക്കനാണ് ബുദ്ധിമുട്ട്. നമ്മുടെ വീട്ടിലൊരു ബർത്ത്ഡേ വന്നാലും ഒരു കല്യാണം വന്നാലും എന്ത് ഫങ്ഷൻ വന്നാലും ചിക്കന് കോഴിക്കുട്ടിക്ക് കിടക്കാൻ പറ്റത്തില്ല അല്ലേ. നമുക്കിത് കോരി മാറ്റി. ഇനി ഇതിൽ കുറച്ച് മസാലയുണ്ട് കേട്ടോ, അതവിടെ കിടന്നോട്ടെ. കോരി മാറ്റിയിട്ട് നമ്മളിതങ്ങ് മാറ്റും. എന്നിട്ട് നമുക്കിതിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഇഞ്ചിയും വെള്ളുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് ഇതിനകത്തിട്ട് കുറച്ച് വഴറ്റുന്നു. നമ്മൾ ഈ വറുത്ത എണ്ണയിൽ തന്നെ ഈ മസാലക്കൂട്ടുണ്ടല്ലോ അതിൽ തന്നെ ഇട്ട് വഴറ്റുവാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നു. മതി. എരിവ് കഴിക്കാത്തവരുണ്ട്, എരിവ് കൂടുതൽ കഴിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളുടെ പാകത്തിന് മസാല എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്, അപ്പോൾ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിട്ട് അപ്പം നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചാൽ മതി. മുഴുവനേ ഇടണ്ട, ചെറുതായിട്ട് വേണ്ട, രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് മുറിച്ച് വെച്ചിട്ട് നമ്മളതും കൂടെ ഇതിനകത്തിട്ട് വഴറ്റുന്നു. എന്നിട്ട് ഇത് കുറച്ചൊന്ന് വെന്ത് വരട്ടെ കേട്ടോ.
നമുക്കൊന്ന് അടച്ചു വെച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടപ്പ് തുറന്ന് നോക്കാം. അത്യാവശ്യം പാകമായിട്ടുണ്ട്. ചെറുതായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. അതും നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് വേവിക്കാം. ഇത് ഒന്ന് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഈ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഒന്നിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് പാകത്തിന് ഉപ്പിടാം. നമ്മൾ ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് പാകത്തിനിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് മസാല ചേർക്കാം. മുളക് പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഇടണ്ട. 2-2.5 സ്പൂൺ, ഈ ചെറിയ സ്പൂണിനാണ് കേട്ടോ, 2 ചെറിയ സ്പൂണാണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊക്കെ നമ്മൾ നേരത്തെ ഇട്ടായിരുന്നു. കുരുമുളക് പൊടി 1 സ്പൂണൂടെ. പിന്നെ നമുക്ക് ഗരം മസാല, അത് ഒരുപാടൊന്നും വേണ്ട, ഒരു അര സ്പൂൺ കൂടെ ഇട്ടാൽ മതി. ഇത്രയും കൂടെ ഇട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. കണ്ട, ഇപ്പം ഈ കറി തന്നെ ടേസ്റ്റ് തോന്നില്ലേ കണ്ടാൽ നല്ലൊരു മസാല കൂട്ടുള്ള ഒരു കറി കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ ഇതിനകത്ത് ഈ ചിക്കൻ എടുത്ത് ഇടണം. പിന്നെ ഒന്ന് ഇളക്കിയിട്ട് രണ്ടാമൊന്ന് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് ചെറുതായിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ആ, എന്ത് രസമുള്ള ചിക്കൻ കറി നോക്കിക്കേ, എന്ത് അടിപൊളി കറിയാ നോക്കിക്കേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി നമുക്ക് ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിങ്ങനെ മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ കറി റെഡി. എന്താ നല്ല ചിക്കൻ കറി നോക്കിക്കേ, അടിപൊളി ചിക്കൻ കറിയല്ലേ. നമ്മൾ സാധാരണ ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഒരു വെളുത്ത കളറിലല്ലേ കഷ്ണങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ കഷ്ണങ്ങളെല്ലാം ഉടച്ച് നോക്കിയാലും ഇതിനകത്തെല്ലാം നല്ല മസാല പിടിക്കുന്നുണ്ടാവും. മസാല നല്ല പിടിച്ചിരിക്കും. മസാല നല്ല മസാല പിടിച്ച കഷ്ണങ്ങളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അകത്തെല്ലാം നല്ല എരിവും പുളിയെല്ലാം, പുളിയില്ല, എരിവെല്ലാം കയറി നല്ല ടേസ്റ്റായിട്ടിരിക്കും. നിങ്ങളിതുപോലെ ചിക്കൻ വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.